അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലേ, വ്യത്യസ്ത പ്രയാസങ്ങളിൽ അകപ്പെട്ടവരാണല്ലേ. പലർക്കും പല പ്രശ്നങ്ങളാണ്. ചിലർക്ക് കടം കൊണ്ടുള്ള പ്രയാസം, മറ്റു ചിലർക്ക് മാനസിക പ്രശ്നങ്ങൾ കൊണ്ടുള്ള പ്രയാസം, മറ്റു ചിലർക്ക് ബിസിനസ്സിൽ ലാഭമില്ലാത്തതിൻ്റെ പ്രശ്നം. എന്നാൽ വേറെ ചിലരുണ്ട്, അവരുടെ പ്രശ്നം എന്താ അറിയോ? അവർക്ക് ജോലിയില്ല. ഇങ്ങനെ ടോട്ടലി ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും സത്യത്തിൽ ഓരോരോ പ്രശ്നങ്ങളിലാണ്. അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ചിന്തിച്ച് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം വല്ലാത്ത പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്. പടച്ചോൻ ഏതായാലും ഓൻ്റെ കാരുണ്യം കൊണ്ട്, ഓൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസം എന്താണെന്ന് ഓൻക്കറിയാലോ. ഓന് അല്ലാമുൽ ഗുയൂബാണല്ലോ, എല്ലാം അറിയുന്ന സർവശക്തനായിട്ടുള്ള അള്ളാഹു എല്ലാം നമ്മെ തൊട്ട് അകറ്റിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ദുആ ചെയ്യാം അല്ലേ? ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സമാധാനം നൽകുന്ന ഒരു ചെറിയ സ്വലാത്താണ് പറഞ്ഞുതരാൻ പോണത്. ചെറിയ സ്വലാത്താണ്, പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളോ വലിയ ഫലങ്ങളാണ്. എങ്ങനെയാണ്? ചെറിയ സ്വലാത്ത്, ഗുണങ്ങളോ വലിയ ഫലങ്ങൾ. സുബ്ഹാനല്ലാഹ്. അത്രമേൽ നമ്മുടെ ജീവിതത്തിൽ ഉപകാരം ചെയ്യുന്ന ഒരു സ്വലാത്ത്. സ്വലാത്ത് ഏതെന്ന് പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും ത്രില്ലഡല്ലേ? വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക കേട്ടോ. എപ്പോഴും പറയാറുള്ളത് പോലെ ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മനസ്സിലായില്ലേ? എപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ഈ ഒരു ഷെയറിങ്ങിലൂടെ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടി വലിച്ച് പറഞ്ഞ് നിങ്ങളുടെ സമയം വേസ്റ്റാക്കുന്നില്ല. നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഏതാ സ്വലാത്ത് എന്നറിയോ? ഈ സ്വലാത്ത് അറിയപ്പെടുന്നത് തന്നെ വല്ലാത്തൊരു സംഭവമാണ്. ഈ സ്വലാത്ത് അറിയപ്പെടുന്നത് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായിട്ടുള്ള മഹദിയായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ, മഹദി അവരുടെ പേരിലാണ് ഈ സ്വലാത്ത് അറിയപ്പെടുന്നത്. swalathul fathimiyya ചെറിയ സ്വലാത്താ, വളരെ ചെറിയ സ്വലാത്ത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ധാരാളം നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റും. അത്രയും ചെറിയ സ്വലാത്താ. സ്വലാത്ത് പറഞ്ഞുതരട്ടെ. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി.
ഇതാണ് സ്വലാത്ത്, ചെറിയ സ്വലാത്ത്. ഇതിൻ്റെ ഗുണങ്ങളോ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം എപ്പോഴാണോ സാധിക്കുന്നത് അപ്പോൾ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുത ഫലങ്ങൾ നിങ്ങൾക്ക് സ്വയം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ഒരുപാട് വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. കടങ്ങളൊക്കെ പതുക്കെ ഇങ്ങനെ വീടിപ്പോണത് അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ പ്രശ്നങ്ങളൊക്കെ മഞ്ഞുരുകുന്നത് പോലെ ഇങ്ങനെ ഉരുകി പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അതുപോലെ മനസ്സിന് നല്ല റാഹത്ത് ലഭിക്കുന്നതായിട്ട് ഫീൽ ചെയ്യാം. സമാധാനം, സന്തോഷം ഒക്കെ ജീവിതത്തിൽ കളിയാടും ഇൻഷാ അല്ലാഹ്. എങ്ങനെ? ഈ സ്വലാത്ത് നമ്മൾ പതിവാക്കിയാൽ. സ്വലാത്ത് മനസ്സിലായില്ലേ? അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. 24 മണിക്കൂറിൽ നിങ്ങൾക്ക് ഫ്രീ ഉള്ള ഏത് സമയത്തും ഇത് ചൊല്ലാം, എത്ര തവണ വേണേലും ചൊല്ലാം. മനസ്സിലായില്ലേ? ഇനി എത്ര എണ്ണ ചൊല്ലേണ്ടത് ഉസ്താദെ, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്ന് ചോദിക്കാൻ നിൽക്കരുത്. 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ അപ്പോൾ നിങ്ങൾക്ക് ചൊല്ലാം, എത്രയും ചൊല്ലാം. നിങ്ങളുടെ സമയത്തിൻ്റെ ഫ്രീ അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഷെഡ്യൂൾ ചെയ്യുക, എത്ര തവണ ചൊല്ലണം, എപ്പോൾ ചൊല്ലണം എന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ്. ഏതായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. ഈ പാപിയെ നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണമെന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.